Good morning. നേരം പരവരാ വെളുത്ത് വരുന്ന കേട്ടോ. ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? അത് ജിമ്മിൽ നമ്മുടെ ലേഡീസ് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കരമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അറുമാദിച്ച് ഒക്കെയാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഭയങ്കര ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഒരു പോസിറ്റീവ് വൈബാണ് അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും. എന്താ പറയുക, നമ്മളിങ്ങനെ എയർ പിടിച്ചുകൊണ്ട് എത്ര നാൾ ജീവിക്കാൻ പറ്റും അല്ലേ? നമ്മൾ ഭയങ്കര ഫ്രീ ആവണ്ടേ, മൈൻഡൊക്കെ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുക. എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും അതങ്ങോട്ട് തീർത്ത് കഴുകി തീർത്തിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകെട്ടുകൾ വേണം നമുക്ക് എപ്പോഴും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴെ വന്ന് മാളുവിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവളെ കൊണ്ടുവിട്ടിട്ട് വരുന്ന വരവാണ് കേട്ടോ. അപ്പോഴേക്കും മഴ പെയ്തു. ഇവിടെ വന്നപ്പോഴത്തേക്കും മഴയൊക്കെ അത്യാവശ്യം മാറി. അപ്പം ഇനി അടുത്തത് രാവിലത്തെ കലാപരിപാടികളിലേക്ക് കടക്കണം. അപ്പം ഈ രാവിലെ മഴ പെയ്യുന്നത് കൊണ്ട് വലിയ കഷ്ടമാണ് കേട്ടോ ഈ പിള്ളേരെ കൊണ്ടുവിടാനായിട്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയും കേട്ടോ, മാളു നീ നന്നായിട്ട് പഠിച്ചോ, പഠിച്ച് നിൻ്റെ ലൈഫ് നിനക്ക് സേഫ് ആക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിച്ചോ കേട്ടോ എന്ന് പറയും. കാരണം നമ്മൾ ഈ വീട്ടുപണിയും കൊണ്ട് വീട്ടിൽ ഒതുങ്ങി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ലടോ, നമുക്കൊരു വിലയുണ്ടാവത്തില്ല. നല്ല രീതിയിൽ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുടുംബത്തിലാവട്ടെ പുറത്താവട്ടെ, ഭർത്താവിന് തന്നെ നമ്മളോടൊരു വിലയും നിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 10 പൈസ കയ്യിൽ വേണം, ഒരു ജോലി വേണം, നമുക്ക് ഒരു പൊസിഷനിൽ നമ്മൾ എത്തണം. അതും ഇങ്ങനെ ഈ അല്ലറ ചില്ലറ നിസ്സാര സാലറിക്കൊന്നും ജോലി കിട്ടിയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം അത് നമുക്കൊരു കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അത് പതിയെ അങ്ങോട്ട് സ്റ്റോപ്പായി പോകും. പഠിക്കുന്നെങ്കിൽ നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി വാങ്ങിക്കുക. അതായത് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നൊരു തോന്നൽ അവർക്കുണ്ടാക്കുന്ന രീതിയിൽ വേണം നമുക്ക് ജോലി സമ്പാദിക്കാനായിട്ട്. എങ്കിൽ നമുക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം ജീവിതത്തിൽ കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ജോലി മാത്രമല്ല കേട്ടോ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ടുള്ള വലിയ സംഭവം എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സ്നേഹവും സന്തോഷവും എവിടെയുണ്ടോ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. എന്നാലും നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടാതെ മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് പറയണത് വലിയൊരു കാര്യമല്ലേ അല്ലേ? എല്ലാവർക്കും അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? എന്തോ എത്രയോ പേരുണ്ടെന്നറിയാവോ പഠിച്ചിട്ട്, നല്ല രീതിയിൽ പഠിച്ച്, എനിക്കറിയാവുന്നുണ്ട്, നല്ല രീതിയിൽ പഠിച്ചവർ ജോലിക്ക് പോവാതെ വീട്ടിലിപ്പോഴും വീട്ടുകാര്യങ്ങൾ നോക്കിയിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്താ പറയുക, ദൈവം സഹായിച്ച് എനിക്ക് ഒരു പുറമെ എനിക്ക് പണ്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ മറ്റുള്ളവരുടെ കീഴിൽ, അത് ഒരു അഹങ്കാരമാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, മറ്റുള്ളവരുടെ കീഴിൽ പോയി വർക്ക് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ അങ്ങോട്ട് ചാടണം, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടണം, നാളെ തുടങ്ങി നീ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തുടങ്ങി പോകാനും പറ്റിയല്ലോ. അതൊന്നും എനിക്ക് അത്രയും കൂടെ ദഹിക്കുന്ന കാര്യമല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് തുടങ്ങിയ ഞാൻ എന്താ പറയുക, സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം, മറ്റുള്ളവരെ എൻ്റെ കീഴിൽ ജോലിക്ക് വെക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ദുരാഗ്രഹം എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ, അതിനാഗ്രഹമല്ലേ, നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ അല്ലേ അത്. അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു കേട്ടോ. എന്തൊക്കെയായാലും അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്ത് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ജീവിതം അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് തള്ളി തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്താ പറയുക, രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണെന്നും കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും അതിൻ്റെ കൂടെ നമ്മൾ പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത്. പൊട്ടറ്റോ കറി മിക്കവാറും തന്നെ ഇവിടെ ഉണ്ടാവുന്നൊരു സംഭവമാണ് കേട്ടോ അത്. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ പാല് പിഴിഞ്ഞിട്ടാണ് ഈ സംഭവം വിൽക്കുന്നത്. അതായത് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ശരിക്കും ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് വരും ഇതിന്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പോലും അടിപൊളിയാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം പഠിച്ചൊരു സംഭവമാണ് കേട്ടോ അത്. ഞങ്ങളുടെ നാട്ടിലേക്കൊന്നും ഇങ്ങനെയില്ല. അവിടെയൊക്കെ ശരിക്കും പൊട്ടറ്റോയൊക്കെ തേങ്ങ അരച്ചിട്ട് അല്ലെങ്കിൽ വറുത്തരച്ചിട്ട് അങ്ങനെയൊക്കെയാണ് വെക്കുക. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ രീതിയിലുള്ള കറി പഠിച്ചത്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ടൊരു 1-2 ആഴ്ചത്തേക്ക് നമുക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരെ വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ പാല് പിഴിഞ്ഞതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കണ്ടായില്ല. മല്ലിപ്പൊടി ഇട്ട് കറി ഉണ്ടാക്കുക അതൊന്നും ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. മാങ്ങ ഇവിടെ അങ്കമാലിക്കാരുടെ ഒരു സ്പെഷ്യൽ കറിയാണല്ലോ മാങ്ങാ കറി, മാങ്ങാ മീൻ കറി. അതൊന്നും എനിക്ക് ഒട്ടും പറ്റണ്ടായില്ല. പക്ഷേ കുറേ കഴിയുമ്പോൾ നമുക്ക് എത്ര പറ്റുന്നില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനൊരു അഡിക്റ്റായിട്ട് തീരും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അത് തന്നെ നമുക്ക് കിട്ടാനുള്ളൂ എന്നൊക്കെ വിചാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതല്ലാതെ വേറെ രക്ഷയില്ല എന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ പതിയെ പതിയെ അങ്ങോട്ട് കഴിച്ചു തുടങ്ങുമല്ലോ. അപ്പോൾ പിന്നെ അത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും. ഇതിപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യം ഇത് ഭയങ്കര ദുർഘടമാണെന്നൊക്കെ തോന്നിയാലും പതിയെ പതിയെ നമ്മൾ ചെയ്ത് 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 എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഓക്കെ ആയിക്കോളും. അപ്പോൾ ജോലി ചിലർ പറയുമല്ലോ, അയ്യോ എന്ത് ബുദ്ധിമുട്ടുള്ള ജോലിയാണെന്നറിയാമോ, അതിനൊന്നും ഞാൻ പോയാൽ ശരിയാവുകയില്ല കേട്ടോ. അതിപ്പം ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ഒക്കെ അങ്ങനെ പറയണവരുണ്ട്. പക്ഷേങ്കിൽ കുറച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങോട്ട് ശരിയാവുമെന്ന്, നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നലൊക്കെ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ വലിയ സംഭവമാണല്ലോ, വലിയൊരു അയൺ ലേഡിയാണ്, അല്ലെങ്കിൽ ഒരു ഇത്രയും തീരെ വനിത വേറെ ഇല്ല എന്നുള്ള രീതിയിലൊന്ന് ഇറങ്ങി നോക്കിക്കേ, അപ്പോൾ എല്ലാം അങ്ങോട്ട് ശരിയാവും. നമുക്ക് തനിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 അടുത്ത കാര്യം ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി തന്നെ ഉണ്ടാവുന്നേ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാം കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുന്ന നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിലോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കുക. ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് ചെയ്യാനായിട്ട്. ഒരു ഹോബി പോലെയൊക്കെ ചെയ്താൽ മതി. പിന്നീട് അത് ചെറിയ ചെറിയ ബിസിനസ്സുകളിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരാനായിട്ടൊക്കെ സാധിക്കുമെന്നേ. പിന്നെ തീരെ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 5 പേര് കൂടിയിട്ടൊക്കെ നമുക്ക് എന്തോന്നാ പറയുക, വില്ലേജിൽ നിന്ന് അല്ല ബ്ലോക്കിൽ നിന്നൊക്കെ നമുക്ക് ലോണ് കിട്ടും കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വനിതകളുടെ ഇതിന് വേണ്ടിയിട്ടാണ്, എന്തെന്ന് പറയുക, ഉദ്ധാരണം എന്നല്ല പറയുക, എനിക്കിതിന് വാക്ക് കിട്ടുന്നില്ല. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ശരിക്കും 85% 80% അങ്ങനെ എങ്ങാണ്ട് സബ്സിഡിയാണ്, 85% സബ്സിഡിയൊക്കെ ഉണ്ട്. അപ്പം ബാക്കി എത്ര, അപ്പോൾ 1 ലക്ഷം രൂപ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 15,000 രൂപ തിരിച്ചടച്ചാൽ മതി. അപ്പോൾ ബാക്കി കാര്യം നമുക്ക് സേഫായിട്ട് നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങണം എന്നുണ്ടെങ്കിലേ ഒരു 3-4 പേര് കൂടിയിട്ടൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്കത് കൊണ്ടുനടക്കാനായിട്ട് പറ്റും. എത്ര എത്രയോ കാര്യങ്ങൾ നമുക്കറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളതിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ പറ്റുമെന്നേ. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ കറിയൊക്കെ റെഡിയാക്കി. അടുത്തത് നമുക്കൊരു തോരനും കൂടി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇന്ന് മുതിരത്തോരനാണ്. മുതിര ഞങ്ങൾ അതായത് ചെറുപയർ മുതിര, ഇതൊക്കെ ഒത്തിരി മുതിര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഗുണമുള്ളൊരു സംഭവമാണ് മുതിര. ആദ്യമൊന്നും കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം അവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു എന്താ റബ്ബർ ഷീറ്റിൽ കടിക്കുന്ന പോലെ ഒരു പ്രത്യേക രുചിയും ടേസ്റ്റും ഒരു ഒരു സ്ട്രക്ചറൊക്കെ അല്ലേ ആ സംഭവത്തിന്. മുതിരയ്ക്ക് ഒത്തിരി ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് സാധാരണ ഞാൻ ക്രഷ് ചില്ലിയൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് നല്ല കിടിലനായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പക്ഷേ കുറച്ച് തിരക്ക് കൂടുതലായതുകൊണ്ട് ചട്ടപ്പട്ട ചട്ടപ്പട്ടേന്നും പറഞ്ഞിട്ട് ആ സംഭവങ്ങൾ ഉണ്ടാക്കി തീർക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത കാര്യങ്ങൾക്ക്. ഇന്ന് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കമാണ് കേട്ടോ. അതിലൊക്കെ പോകാനുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം. പിന്നെ ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. പ്രത്യേകിച്ചും സ്ത്രീകൾ, അവർക്ക് ഈ ഒരു 10-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഹോർമോൺ വേരിയേഷൻസും അവരുടെ ബോഡിയിൽ തന്നെ ഭയങ്കര ചേഞ്ചുകളൊക്കെ ഉണ്ടാവും. എല്ലുകൾക്ക് ബലക്ഷയങ്ങളും ഒക്കെ ഉണ്ടാവും. ഓരോരോ അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന കാലഘട്ടമാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഈ പയറ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. കാരണം എപ്പോഴും ഒന്നും ഇറച്ചി മീനൊന്നും കഴിക്കാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു പ്രോട്ടീൻസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് പയറുവർഗ്ഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറുപയറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അധികം എണ്ണയൊന്നും ഒഴിക്കാതെ ഉണ്ടാക്കി കഴിക്കുന്നത് വെയിറ്റ് ലോസിനും ഒക്കെ നല്ലതാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓരോ പ്രായമാകുന്തോറും നമ്മുടെ ഭക്ഷണക്രമത്തിലും എക്സസൈസിൻ്റെ കാര്യത്തിലും ഒക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. പറഞ്ഞു പറഞ്ഞ് കാട് കയറിയിട്ട് ഇവളെങ്ങോട്ടാ ഈ ബാഗും തൂക്കി പോകണമെന്നൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. നമ്മുടെ കുഞ്ഞിയും പീക്കും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓരോ പണി തരും. അതായത് ഒന്നുകിൽ കുഞ്ഞിക്ക് അല്ലെങ്കിൽ പീക്കൂന് ആർക്കെങ്കിലും ഒരാൾക്ക് പല്ലിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു 4 ദന്തൽ ക്ലിനിക്കുകളുണ്ട്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഫോളോ അപ്പ് ചെയ്യുന്നിടത്ത് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അവരോട് എപ്പോഴും എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ തൊട്ടടുത്തുള്ള ആൻസിലാണ് പോണേ കേട്ടോ. അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ബ്ലാക്ക് കളർ അവളുടെ പല്ലിൽ കണ്ടു തുടങ്ങി. അപ്പോൾ അത് പയ്യെ പയ്യെ പുഴു കയറി തുരന്ന് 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 അവസാനം അത് റൂട്ട് കനാലിൽ വരെ എത്തും. കാരണം ഇതിന് മുന്നേ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തുടക്കത്തിലേ തന്നെ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ നമ്മൾ ഫീഡിംഗ് ഒക്കെ കുറച്ചിട്ട് എല്ലാവരും ഈ എന്താ പറയുക ബേബി ഫുഡ്സൊക്കെ കൊടുക്കത്തില്ലേ, പൊടികളൊക്കെ കലക്കിയല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ട്വിൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കത് ആവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഒരു 6 വയസ്സ് കഴിയുമ്പോഴത്തേക്കും പല്ലിനത് ഭയങ്കര പ്രശ്നമാവും എന്നാണ് പറയുന്നത്, കേടൊക്കെ വരും, അങ്ങനെയാണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് മാളൂന് ഇങ്ങനെയുള്ള പ്രശ്നമേ ഉണ്ടായിരുന്നില്ല, കാരണം അവൾ ഈ വക കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഇവർക്കതില്ലാതെ പറ്റില്ലാതിരുന്നത് കൊണ്ട് ഞാനത് കൊടുത്തു. അതുകൊണ്ട് ഇവരെനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയുണ്ടാക്കി തരുന്നുണ്ട്. 2 പല്ല് വെച്ച് കുഞ്ഞിയുടെ 2 പല്ലും പീക്കുവിൻ്റെ ഒരു പല്ലും റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരെണ്ണത്തിന് വന്നു കഴിഞ്ഞാൽ അടുത്തതിന് അടുത്തതിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം പീക്കുവിന് ശരിക്കും നല്ല പേടിയുണ്ട്. കുഞ്ഞി ശരിക്കും പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്, സൂചി കൊണ്ട് കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. പക്ഷേ അവിടെ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, അവർ പിള്ളേരെ ഇങ്ങനെ അടക്കി ഇരുത്തി നന്നായിട്ട് ഇരുത്തിക്കോളും. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ അത്താണിക്ക് പോയി കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം എന്തായാലും ഇവർക്കിങ്ങനെ ഈ വെക്കേഷൻ ടൈമിൽ വീട്ടിലിരുന്നിരുന്നിരുന്ന് ബോറടിച്ചിട്ട് എങ്ങനെയെങ്കിലും സ്കൂൾ തുറന്നാൽ മതി എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമേ രണ്ടെണ്ണത്തിനുള്ളൂ. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഇവരുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരാഴ്ചയായിട്ട് അവരിവിടെ ഇല്ല, അവർ അമ്മ വീട്ടിൽ പോയേക്കാണ്, അവരിനി സ്കൂൾ തുറക്കാറായിട്ടേ വരുള്ളൂ. അപ്പം മാളു രാവിലെ സ്കൂളിൽ പോകുന്നത് കൊണ്ട് അത് തന്നെയല്ല, പോയിട്ട് വന്നാലും അവൾക്കിപ്പോൾ ഇവരുടെ കൂടെ കളിക്കേണ്ട ഒരു പ്രായവുമല്ല, പഠിക്കാനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുക. ഞാൻ എത്തില്ലെങ്കിലും ഇറങ്ങാൻ നോക്കിയിരിക്കുകയാണ്, ഞാനും പോന്നോട്ടെ പോന്നോട്ടെ എന്ന് ചോദിക്കാനായിട്ട്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാമറാമാൻ പീക്കൂനോടൊപ്പം എന്ന് പറയാനായിട്ട് ആരെങ്കിലും ഇപ്പം ഇവർ വരുവാണെന്നുണ്ടെങ്കിൽ അതും കവർ ചെയ്ത് പോവാലോ. അപ്പം ഞാൻ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തേക്കാണ് കേട്ടോ. കുഴപ്പമില്ലാണ്ടൊക്കെ എടുക്കുന്നുണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങും തിരിയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഭാവിയിൽ നമുക്കൊരു ഫോട്ടോഗ്രാഫറെ കിട്ടും. അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടുന്ന് പതിയെ പോരാൻ നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കൂടുതലും ഭക്ഷണത്തിലെ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇറച്ചിയും മീനും ഒക്കെ കുറച്ച് കുറവാണ്. അപ്പം അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുന്ന ദേഷ്യമായിരിക്കാം ഒരു പക്ഷേങ്കിൽ ഒന്ന് സഹിച്ചോളൂ കേട്ടോ, ഞാനിതൊക്കെയാണ് കൂടുതലും കഴിക്കുക. അപ്പം അതൊക്കെ മേടിച്ച് എന്താ പറയുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു പോവരുത്. എന്തും നമ്മൾ ഇപ്പം ഞാനിങ്ങനെ ഫ്രീ ബേർഡായിട്ട് ഇങ്ങനെ നടക്കുന്ന നിങ്ങൾ വിചാരിക്കുമോ ഇവളുടെ കയ്യിൽ വേണ്ട കാശും പൂത്ത കാശും വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണെന്ന്. ഒന്നും അല്ലടോ, സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അധ്വാനിക്കുക, അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കിട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടേതായ ഇഷ്ടം അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ വാങ്ങിക്കാനും ഒന്നും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരത്തില്ല. എപ്പോഴും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പഠിക്കുക തന്നെ വേണം. ഏത് നേരം ഞാനിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ കൂടി എന്നെ ഒരു മോള് വിളിച്ച്, നമുക്ക് അറിയാലോ 2 ചാനലുണ്ടെന്ന് അറിയാലോ, ഒരെണ്ണത്തിനകത്ത് മോട്ടിവേഷൻ വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ഇന്നലെയും കൂടെ ഒരു മോള് വിളിച്ചതാണ്, ചേച്ചി വീട്ടിൽ കല്യാണത്തിന് നിർബന്ധിക്കുന്നു, 24 വയസ്സായി, കല്യാണത്തിന് നിർബന്ധിക്കുന്നു, എനിക്കൊരു ജോലി ആയിട്ടില്ല, ജോലി കിട്ടിയതിന് ശേഷം കല്യാണം കഴിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞത് ശരി ഇങ്ങനെയാണ്, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ മോളെ അത് തന്നെയാണ് അതിൻ്റെ ശരി. കാരണം നമ്മളെപ്പോഴും എന്തെങ്കിലും നമുക്ക് എപ്പോഴാണ് എന്താ അത്യാഹിതം വരുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നതെന്നൊന്നും പറയാൻ പറ്റിയല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു ജോലി അത്യാവശ്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴല്ലോ അവർക്ക് മേടിച്ച കാര്യങ്ങളും എല്ലാം ഒന്നും ഇങ്ങോട്ട് ഇളക്കി പറക്കി അതിനകത്ത് പെറുക്കി എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ നമ്മുടെ കുഞ്ഞിക്കും ബീക്കുനും. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ച് കഴിക്കേണ്ട സമയമായി. അതെല്ലാം കഴിച്ചിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത മഴയ്ക്കുള്ള ലക്ഷണങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ ടാറ്റാ, ബൈ ബൈ.